പകുതി ഓടിഞ്ഞുകൊണ്ട് പുറത്തിരിപ്പുണ്ട്. നോക്കാം.
കൊല്ലം ചിതറയിൽ യുവാവിനെ കുത്തിക്കൊന്നു. തുമ്പമൺതൊടി സ്വദേശി 29 വയസ്സുള്ള സുജിനെയാണ് അഞ്ചംഗ സംഘം കൊലപ്പെടുത്തിയത്. ഉത്സവത്തിനിടെയുണ്ടായ തർക്കവും പരസ്യ മദ്യപാനം ചോദ്യം ചെയ്തതുമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയായിരുന്നു കൊലപാതകം നടന്നത്. സുഹൃത്തായ അനന്തുവിനൊപ്പം വാഹനത്തിൽ വരികയായിരുന്ന സുജിനെ തുമ്പമൺതൊടി കാരറക്കുന്നിന് സമീപത്ത് വെച്ച് തുമ്പമൺതൊടി സ്വദേശികളായ വിവേക്, സൂര്യജിത്ത്, ലാലു എന്നറിയപ്പെടുന്ന ബിജു, മഹി, വിജയ് എന്നിവർ ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. അനന്തുവിനും കുത്തേറ്റിട്ടുണ്ട്.
പെട്ടെന്ന് ഒരു ഇരുട്ടത്ത് വന്നിട്ട് കത്തി വെച്ച് നമ്മളെ കുത്തുകയും ആദ്യം എന്റെ തലയ്ക്ക് ബേക്കിൽ കുത്തുകയും ചെയ്ത്, ഒരുത്തൻ വന്ന് എന്റെ തലയ്ക്ക് അടിക്കുകയും ചെയ്ത്. തൊട്ട് പിറകെ ഞാൻ വീണതിന്റെ പിറകെ സുജിനെ ബേക്കിൽ നിന്ന് കുത്തുകയായിരുന്നു അവന്മാർ. അത് മൂന്നും അവന്മാർ ഒളിച്ചിരിക്കുകയായിരുന്നു. രണ്ടും അവന്മാർ നമ്മൾ ചെറിയൊരു വെട്ടത്തിലാണ് കണ്ടത്. കത്തിയിരിക്കുന്നതോ വെട്ടത്തിരിക്കുന്നതോ ഒന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. ഇരുട്ടത്തായിരുന്നു. പിന്നെ സ്ഥിരം കാണുന്ന പയ്യന്മാരും ആയതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നു അവന്മാരിങ്ങനെ ചെയ്യുമെന്ന്. മുൻവൈരാഗ്യമായിരുന്നു ഇതിനെല്ലാം കാരണം. ഈ ഉത്സവത്തിന് നടന്ന ചെറിയൊരു പ്രശ്നമായിരുന്നു. ഇവന്മാർ ഇത്തിരി ഡാൻസ് കളിച്ചിത്തിരി അന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോഴത്തേക്കൊന്ന് വിരട്ടി. അതിനായിരുന്നു ഇവന്മാരിത് ചെയ്തത്. നാട്ടിലെ സ്ഥിരം വിഷയക്കാരും പയ്യന്മാരാണ് അവന്മാർ. പക്ഷെ അവന്മാർ ഇങ്ങനെ കാണിക്കുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇരുട്ടത്തായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റിയില്ല. അവന്മാരെ കത്തിയുണ്ടെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു.
സൂര്യജിത്തും ലാലുവും ചേർന്നാണ് സുജിനെ കുത്തിയതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. സുജിൻ സെക്രട്ടറിയായ സമീപത്തെ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിൽ പ്രതികളിൽ ചിലരുമായി തർക്കമുണ്ടാക്കിയിരുന്നു. പ്രതികളുടെ പരസ്യമദ്യപാനം ചോദ്യം ചെയ്തതും സുജിനോടുള്ള വൈരാഗ്യത്തിന് കാരണമായി. സുജിന്റെ വയറ്റിലും അനന്തുവിന്റെ തലയ്ക്കും കുത്തേറ്റു. ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നില ഗുരുതരമായതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ സുജിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പ്രതികളെ ചിതറ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി സുജിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Punalur.